ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. N M S app പലർക്കും പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പലരും കമൻറ്റായിട്ടും മറ്റും അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് N M S app ലഭിക്കുന്നില്ല, അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എന്താണ് കാരണമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് N M S app ലഭിക്കണമെങ്കിൽ അതിൻ്റെ ലിങ്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാവും. പഞ്ചായത്ത് തൊഴിലുറപ്പ് സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞാൽ അവർ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ആ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൽ I D ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ മെയിലിൽ നിങ്ങളുടെ മെയിലിലേക്ക് അയച്ചു തരാം. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതുമാണ്. അപ്പം നിങ്ങൾക്ക് പിന്നെ N M S ആപ്പിൻ്റെ പുതിയ ഒരു പ്രശ്നമാണ്, നിങ്ങൾക്ക് N M S app ഇപ്പോൾ പലർക്കും എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യാൻ അറിയാം. അപ്പം നിങ്ങൾക്ക് ആർക്കും തന്നെ N M S app ചെയ്യാൻ അറിയാത്തൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അതിനെ എങ്ങനെ ചെയ്യണമെന്നാണ് നിങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് പ്രശ്നങ്ങൾ മൂന്ന് പ്രശ്നങ്ങളാണ് നിലവിലുള്ളത്. അതെങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതാണ്. ഫസ്റ്റിൽ തന്നെ ഒരു കാര്യം പറയാം. നിങ്ങൾ ഇതിൻ്റെ എന്താ പറയുക, നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ നോക്കി, അപ്പോൾ നിങ്ങൾക്ക് അപ്ലോഡ് ആയില്ല. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് തൊഴിലുറപ്പിൻ്റെ ഗ്രൂപ്പിലോ മറ്റോ ഇട്ടാൽ ആ പ്രശ്നം തീരുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അപ്ലോഡിങ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള സ്റ്റാഫിനെ വിളിച്ചറിയിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് ഇട്ടത് കൊണ്ട് മാത്രം ആ പ്രശ്നം തീരുകയില്ല. നിലവിൽ എല്ലാ പ്രശ്നങ്ങളും തന്നെ പഞ്ചായത്തിലത്തെ സ്റ്റാഫിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മാത്രമേ നിലവിൽ N M S ആപ്പിനിപ്പോൾ ഉള്ളൂ. അല്ലാതെ പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം പോലും N M S ആപ്പിൽ നിലവിലില്ല. പിന്നെ നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് പലർക്കും ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്താണ് അതിൽ എറർ മെസ്സേജ് ആയിട്ട് വരുന്നത് കറക്റ്റ് മനസ്സിലാക്കിയിരിക്കണം നിങ്ങൾ. ഈ സ്ക്രീൻഷോട്ടിൽ ഇപ്പോൾ തന്നെ നിലവിലെ സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്ന മുതൽ സെർവർ ഒക്കെ എറർ ഒക്കെയെന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ എഡിറ്റ് മസ്റ്റോളിൽ പോയി സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ അപ്ലോഡ് ആവുന്നതാണ്. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടും അപ്ലോഡ് ആയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ പഞ്ചായത്തിലെ സ്റ്റാഫിനെ വിളിച്ചറിയിച്ചാൽ മതി. അതായത് ഈ മെസ്സേജ് ഇത് ഇതേ സെയിം ഇൻറ്റു മാർക്ക് ഇട്ടിട്ട് ഇതിൻ്റെ താഴെ ഓൾറെഡി അപ്ലോഡഡ് ആണെന്ന് പറയുന്നതെങ്കിൽ നിങ്ങൾ മസ്റ്റോൾ അപ്ലോഡ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇഷ്യൂസ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കണം. ഇതിൻ്റെ പ്രശ്നം എന്താണ് നിങ്ങൾക്ക് തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ജീവനക്കാരെ വിളിച്ച് അറിയിച്ചാൽ മതിയാവും. അപ്പോൾ ഈ സെർവർ എറർ ഒക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എഡിറ്റ് മാസ്റ്ററിൽ പോയിട്ട് ഒന്ന് സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ കറക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ നിലവിൽ കറക്റ്റാക്കി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റെഡി ആവുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിൽ ബന്ധപ്പെട്ടാൽ മതിയാവും. തൊഴിലുറപ്പ് ജീവനക്കാരെ ഓവർസിയറെ വിളിച്ചറിയിക്കുക. ഓവർസിയർ ഫോൺ എടുത്തില്ല മാത്രം എയിനെ വിളിക്കുക. എയും എടുത്തിട്ടില്ലെങ്കിൽ A I T accountant cum I T അസിസ്റ്റൻറ്റിനെ വിളിച്ച് സംസാരിച്ചാൽ മതിയാവും.
പിന്നെ വേറൊരു പ്രശ്നമാണ്, രണ്ടാമത് വരുന്ന പ്രശ്നമാണ് അറ്റൻഡൻസ് ഓൾറെഡി അപ്ലോഡ്. അതായത് ഈ ഇന്റു മാർക്ക് എന്നാണ് അതിൽ കാണിക്കുന്നത്. നേരത്തെ പറഞ്ഞതിൽ സംതിങ് വെൻ്റ് റോങ് എന്നായിരുന്നു, ഇതിൽ ഓൾറെഡി അപ്ലോഡഡ് എന്നാണ്. സ്ക്രീൻഷോട്ടിൽ നോക്കിയാൽ നിങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഓൾറെഡി അപ്ലോഡഡ് എന്നതിൻ്റെ അർത്ഥം അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഇങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത് പറഞ്ഞാൽ നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇത്. അതായത് ഒരു മസ്റ്റോൾ തന്നെ രണ്ടാമത് അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുകയാണ്. ഇത് കാണിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് N M S muster roll എടുക്കാൻ പറ്റുക വരുന്നില്ല. അതായത് എൻ എം എസിൻ്റെ ഉച്ചയ്ക്ക് ശേഷം ആഫ്റ്റർനൂൺ ഫോട്ടോ എടുക്കാൻ വരാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് കിട്ടാത്ത സ്ഥിതിയാണ് ഉണ്ടാവുക. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഇഷ്യൂ ഇപ്പോൾ നിലവിൽ സ്റ്റേറ്റിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് വന്നാൽ ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി അപ്ലോഡ് ആയിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇതിൽ എന്താ പറയുക, പഞ്ചായത്തിലേക്ക് വിളിച്ച് അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്തത് കറക്റ്റാണ്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ കിട്ടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. അപ്പോൾ അവർ ചോദിക്കുക എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഈ കാര്യം പറഞ്ഞ് അവരോട് മനസ്സിലാക്കുക. ആയതിനു ശേഷം പിറ്റേന്ന് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഫോണിൽ സെറ്റിങ്സ് എടുത്തിട്ട് അതിൽ ആപ്സ് സെലക്ട് ചെയ്യാം. ആപ്സ് സെലക്ട് ചെയ്യുമ്പോൾ മാനേജ് സ്റ്റോറേജ് ആപ്സിൽ N M S mobile monitoring app എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്ത് ചെയ്താൽ മതിയാവും. എന്നാൽ പിറ്റേ ദിവസം കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇതിൽ പിറ്റേ ദിവസം കിട്ടാനുള്ള ബുദ്ധിമുട്ട്, നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിറ്റേന്ന് നിങ്ങൾക്ക് N M S app ചെയ്യാൻ പറ്റുകയില്ല. ആ ഏതാണോ മസ്റ്റോൾ നിങ്ങൾ ഉച്ചയ്ക്ക് ഫോട്ടോ എടുക്കാത്തതെന്ന് വെച്ചാൽ ആ മസ്റ്റോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. യെസ്റ്റർഡേ not up uploaded എന്ന് കാണിക്കുക, ആഫ്റ്റർ അങ്ങനെയാണ് പറയുക. അപ്പോൾ അതിന് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ആപ്പ് കയറി ഡാറ്റ ക്ലിയർ ചെയ്ത് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ആ ഫോണിൽ നിന്ന് ഒറ്റ മസ്റ്റോളുകളും അപ്ലോഡ് ചെയ്യാതെ തന്നെ ഈ ഡാറ്റ ക്ലിയർ ചെയ്യുക. രാവിലെ തന്നെ സൈറ്റിൽ വന്ന ഉടനെ തന്നെ നിങ്ങൾ പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞതിന് ശേഷം ഡാറ്റ ക്ലിയർ ചെയ്ത് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ ഫോണിൽ ഡാറ്റ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഒറ്റ മസ്റ്റോളും തന്നെ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഡാറ്റ ക്ലിയർ ചെയ്തിട്ട് എല്ലാ മസ്റ്റോളും രാവിലെ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിലവിൽ ഡാറ്റ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റോളൊന്നും ചെയ്തിട്ടില്ലെന്ന് ആ ഫോണിൽ നിന്ന് ഉറപ്പ് വരുത്തുക. എന്തെങ്കിലും വേറെ ഒന്നിൽ കൂടുതൽ ഫോൺ എന്തായാലും സൈറ്റിൽ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. അതായത് എന്തെങ്കിലും തകരാറ് ഒരു ഫോണിൽ സംഭവിക്കുകയാണെങ്കിൽ അടുത്ത ഫോണെടുത്ത് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതിൽ നിങ്ങൾ ആർക്കാണോ ലോഗിൻ I D ഉള്ളതെന്ന് വെച്ചാൽ ഏത് ഏത് മാറ്റാണോ നിലവിൽ ആ ദിവസം വർക്ക് ചെയ്യിപ്പിക്കുന്നത് വെച്ചാൽ ആ മാറ്റിൻ്റെ ലോഗിൻ I D വെച്ച് മറ്റൊരു ഫോണിൽ നിന്ന് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ചെയ്യേണ്ടതാണ്.
ഇനി മൂന്നാമത് വരുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒന്നും, അതായത് അപ്ലോഡ് സക്സസ്ഫുള്ളി കാണിക്കാതെയും അല്ലെങ്കിൽ വേറെ ഒരു മെസ്സേജും വരാതെ ഇരിക്കുകയും, ഇങ്ങനെ അപ്ലോഡ് എന്ന് കാണിക്കുമ്പോൾ ഇങ്ങനെ കറങ്ങി കളിക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊന്ന് ഫോണിൽ ലോഗൗട്ട് ചെയ്തതിന് ശേഷം രണ്ടാമതും ലോഗിൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് നോക്കാം. എന്നിട്ടൊന്നും ശ്രമിച്ചിട്ട് നടക്കുന്നില്ലെങ്കിൽ മാത്രം വേറെ ഏതെങ്കിലും നിങ്ങളുടെ സൈറ്റിൽ മറ്റു ഫോണുകളുണ്ടെങ്കിൽ ആ ഫോണിൽ നിന്ന് ലോഗിൻ ചെയ്ത് ചെയ്യുക. എന്നിട്ട് ഈ ഇഷ്യൂസ് നിങ്ങളുടെ പഞ്ചായത്തിൽ അതാത് സമയം തന്നെ അറിയിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖ കമൻറ്റ് ചെയ്താൽ അതിന് മറുപടിയായിട്ട് വീഡിയോയോ അല്ലെങ്കിൽ കമൻറ്റിന് തന്നെ എല്ലാ കമൻറ്റിനും മറുപടി നൽകുന്നതുമാണ്. അപ്പം എന്തെങ്കിലും ഒക്കെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ അതിന് തുടർച്ചയായിട്ട് കമൻറ്റിന് മറുപടിയോ വീഡിയോ ചെയ്യുന്നതാണ്. Okay, thank you.